Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ വഴിത്തലയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ തോമസ് ഓലിയിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് Idukki, എറണാകുളം ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന വഴിത്തല എന്ന കാർഷിക ഗ്രാമത്തിലാണ്. ഇവിടുത്തെ സമ്മിശ്ര കർഷകനായ ഓലിയിൽ തോമസ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന് വഴിത്തലയിൽ എത്ര ഏക്കറിലാണ് കൃഷി നടത്തുന്നത്? എന്തൊക്കെ തരം കൃഷികളാണ് ചെയ്യുന്നത്?
3.5 ഏക്കർ സ്ഥലം മൊത്തമുണ്ട്. അതിൽ വാഴ, കപ്പ, കൊക്കോ, ജാതി, തെങ്ങ്, റംബൂട്ടാൻ, മാവ് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്.
എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്തുണ്ട്? പാരമ്പര്യമായിട്ട് കർഷകരാണോ?
പാരമ്പര്യമായിട്ട് കർഷകരായിരുന്നു ഞങ്ങൾ. 30 വർഷമായിട്ട് കൃഷി ചെയ്യുകയാണ്.
ചേട്ടന് പിതൃസ്വത്തായിട്ട് ലഭിച്ച ഭൂമിയാണോ ഇത്, അതോ വാങ്ങിയ സ്ഥലമാണോ ഇത്?
തീർത്ഥമായിട്ട് ലഭിച്ച സ്ഥലമാണ്.
ഈ വാഴ എന്ന് പറയുമ്പോൾ ഏതിനം വാഴയാണ് കൃഷി ചെയ്യുന്നത്?
നേന്ത്രവാഴയാണ് കൂടുതലും കൃഷി. പിന്നെ പൂവൻ വാഴ, ഞാലിപ്പൂവൻ, പാളയംകോടൻ അങ്ങനെയുള്ള വാഴകളുമുണ്ട്.
ഇതിനകത്ത് ഏറ്റവും ഡിമാൻഡുള്ള വാഴ ഇനം ഏതാണ്?
എപ്പോഴും ഡിമാൻഡുള്ളത് നേന്ത്രവാഴയ്ക്കാണ്.
അതിൻ്റെ കാർഷിക രീതി എങ്ങനെയാണ്? ഏത് മാസമാണ് അത് കൃഷി ചെയ്യുന്നത്? അതുപോലെ തന്നെ വിളവെടുക്കാൻ എത്ര മാസം വേണ്ടി വരും?
നേന്ത്രവാഴയ്ക്ക് പ്രത്യേക ഒരു സീസണൊന്നുമില്ല. നനയ്ക്കാൻ സൗകര്യമുള്ളവർക്ക് എപ്പോൾ വേണേലും കൃഷി ചെയ്യാം. 7-ാം മാസം കുലയ്ക്കുകയും 10-ാം മാസം വിളവെടുപ്പ് നടത്താൻ പറ്റും.
ഇപ്പോൾ ഏത്തവാഴയ്ക്ക് എത്ര വിലയുണ്ട്?
ഇപ്പോൾ 50 രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
ഈ 50 രൂപ സംബന്ധിച്ച് ഈ കാർഷിക ചെലവുകൾ നോക്കുമ്പോൾ ലാഭകരമാണോ?
ലാഭകരമാണ് 50 രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയാൽ.
കൂടിയ വില എത്രയാണ് ചേട്ടന് ലഭിച്ചിട്ടുള്ള? നേന്ത്രവാഴയ്ക്ക് കൂടിയ വില എത്രയാണ്?
55 രൂപ വരെ കിട്ടിയിട്ടുണ്ട്.
പൂവൻ വാഴ കൃഷിയുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണ്? അതിൻ്റെ വിപണിയിലെ ഒരു ഡിമാൻഡ് എത്രയാണ്?
പൂവൻ വാഴ കൃഷി ഒത്തിരി കൃഷിയില്ല, അത് കുറച്ചേ ഉള്ളൂ. അതിന് ഡിമാൻഡ് കുറവാണ് പൂവൻ വാഴയ്ക്ക്. പഴുത്ത് പെട്ടെന്ന് പോകുന്നതുകൊണ്ട് ഇത് കച്ചവടക്കാരങ്ങനെ വാങ്ങുന്നില്ല.
വാഴയല്ലാതെ പിന്നെയുള്ളത് കൊക്കോ ഉണ്ടെന്ന് പറഞ്ഞു.
കൊക്കോയും ജാതിയുണ്ട്.
ഈ കൊക്കോയ്ക്ക് ഇപ്പോൾ ഒരു ഡിമാൻഡുള്ളൊരു കാലമാണല്ലോ. ഇതിൻ്റെ കൃഷി രീതികൾ എന്തൊക്കെയാണ്?
നട്ടു കഴിഞ്ഞാൽ ഒരു 3 വർഷം കൊണ്ട് വിളവെടുപ്പ് നടത്താൻ പറ്റും. പിന്നെ കീടശല്യങ്ങളുണ്ട്. അണ്ണാനൊക്കെ കായൊക്കെ നശിപ്പിച്ച് കളയും. പിന്നെ പൂപ്പൽ രോഗങ്ങളുണ്ട്. അതിനൊക്കെ ബോഡോ മിശ്രിതം അടിച്ചാൽ മാറ്റം കിട്ടും.
ഈ കൊക്കോ ഏതിനം കൊക്കോയാണ് കൃഷി ചെയ്യുന്നത് നേരത്തെ മുതൽ? നാടനാണോ അതോ ഹൈബ്രിഡ് ഇനം എന്തെങ്കിലും ആണോ?
ഹൈബ്രിഡല്ല, നാടൻ ഇനം തന്നെയാണ് കൃഷി ചെയ്യണത്.
ഈ കഴിഞ്ഞ വേനൽക്കാലം രൂക്ഷമായിരുന്നല്ലോ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ. അപ്പോൾ ഈ കൊക്കോ കൃഷി എങ്ങനെയാണ് ആ വേനലിനെ അതിജീവിച്ചത്?
നനയ്ക്കാൻ സൗകര്യമുണ്ടായിരുന്നതുകൊണ്ട് നനച്ചു കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
ഈ മഴക്കാലം ആരംഭിച്ചാൽ കൊക്കോയ്ക്കൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കൂമ്പുചീയൽ എന്നൊക്കെ പറയുന്ന അസുഖം, ചീയൽ. അത് ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, രോഗമുണ്ട്. എന്നാലും ബോഡോ മിശ്രിതം അടിക്കുന്നതുകൊണ്ട് കുറേ മാറ്റമുണ്ട്.
ഈ കൊക്കോയ്ക്ക് എത്ര രൂപ വരെയാണ് ചേട്ടൻ്റെ ഓർമ്മയിൽ കൂടിയ വില ലഭിച്ചത്? അത് ഈ സമയമാണോ?
ഈ വർഷം ഏറ്റവും കൂടിയ ഒരു വില കിട്ടിയത്. അല്ലെങ്കിൽ 300, 200, 100ഒക്കെ ആയിരുന്നു വില. ഇപ്പോൾ 1000 രൂപ വരെ വില വന്നു. ഇപ്പോൾ വില കുറഞ്ഞു.
ഈ കൊക്കോയുടെ വിപണി എങ്ങനെയാണ്? അതായത് കച്ചവടക്കാർ ഇവിടെ ഈ വഴിത്തലയിൽ കച്ചവടക്കാർ എടുക്കുന്നുണ്ടോ അതോ നമ്മൾ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കണോ?
ഇല്ല, വഴിത്തലയിൽ കച്ചവടക്കാരുണ്ട്. അവിടെ കൊടുത്താൽ ന്യായമായ വില കിട്ടുന്നുണ്ട്.
കൊക്കോ അല്ലാതെ വേറൊരു വിള എന്ന് പറയുന്നത് റബ്ബറാണല്ലേ വഴിത്തലയുള്ളത്. ഈ റബ്ബർ കൃഷി എങ്ങനെയാണ് ഇപ്പോൾ, ലാഭകരമാണോ?
ഇപ്പോൾ അല്പം മെച്ചമാണ്, വിലയൊക്കെ അല്പം കൂടി വന്നതുകൊണ്ട്.
ഈ റബ്ബറിന് ശരിക്കും ബാധിച്ചത് ടാപ്പിങ്ങിന് തൊഴിലാളികളെ കിട്ടാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമാണല്ലോ ജില്ലയിൽ. അത് ഈ വഴിത്തല ഭാഗത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇവിടെയും പ്രശ്നങ്ങളുണ്ട്. ടാപ്പിങ്ങിന് തൊഴിലാളികളില്ലാതായി ഇരിക്കുകയാണ്.
ഈ റബ്ബർ കൃഷിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധ ഉണ്ടാവാറുണ്ടോ?
രോഗബാധ ഉണ്ടാകുന്ന പട്ടമരപ്പൊക്കെ ടാപ്പ് ചെയ്യുന്ന മരങ്ങൾക്ക് പട്ടമരപ്പുണ്ടാവും, പാല് കിട്ടാതെയൊക്കെ വരുന്നുണ്ട്.
അതിനെ പ്രതിരോധിക്കാനായിട്ട് എന്താ ചെയ്യാറുള്ളത്?
വെട്ടാതെ കുറേ നാളത്തേക്ക് നിർത്തിയാൽ മാറ്റം വരുന്നുണ്ട്. മരുന്ന് തൂത്ത് കഴിഞ്ഞാൽ.
ഈ റബ്ബറിന് ഏത് തരം വളമാണ് ഉപയോഗിക്കുന്നത്? രാസവളമാണോ ജൈവവളമാണോ ഉപയോഗിക്കാറുള്ളത്?
രണ്ടും ഉപയോഗിക്കാറുണ്ട്. ജൈവവളവും ഇടും, രാസവളവും ഇടാറുണ്ട്.
ഇതിന് കീടനാശിനി പ്രയോഗം നടത്താറുണ്ടോ?
ഇല്ല, കീടനാശിനി പ്രയോഗമൊന്നുമില്ല.
ഇതല്ലാതെയുള്ളത് പിന്നെ കൃഷി എന്ന് പറയുന്നത് ജാതി.
ജാതി
ഈ ജാതി കൃഷിയെക്കുറിച്ച് എന്താണ് ഇപ്പോഴത്തെ ഒരു ഡിമാൻഡ്, എങ്ങനെയാണ് ഇതിന് വിലയുണ്ടോ?
ഈ വർഷം വില കുറവാണ്. പിന്നെ നനയ്ക്കാനൊക്കെ സൗകര്യമുള്ളവർക്ക് കൃഷി കൊണ്ട് പ്രയോജനമുള്ളൂ. ഉണക്ക് ബാധിക്കും ശരിക്കും.
ജാതി നട്ട് തൈ നട്ടാൽ എത്ര വർഷം കൊണ്ടാണ് വിളവെടുപ്പിന് പാകമാകുന്നത്?
ബഡ് മരമാണെങ്കിൽ നട്ട് കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാൽ ആദായം കിട്ടാൻ തുടങ്ങും. അല്ലാതെ സദാ മരം കുഴിച്ചിട്ടാൽ ഒരു 10 വർഷമൊക്കെ പിടിക്കും.
ജാതി കൃഷിയെ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണ്? രോഗബാധയാണോ അതോ ഈ വിലയിടിവാണോ? ഏതാണ് ഏറ്റവും കൂടുതലായിട്ട് അതിനെ ബാധിച്ചത്?
വിലയിടിവാണ് കൂടുതലായും ബാധിച്ചേക്കുന്നത്. വളരെ വിലക്കുറവാണ് അത്. ഇപ്പോൾ 150ഒക്കെ ഉള്ളൂ പച്ചക്കായ്ക്ക്. ഉണക്കിന് 200ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഏകദേശം എത്ര രൂപ ശരാശരി ലഭിച്ചാൽ ഈ ജാതി കൃഷി ലാഭത്തിലാവും?
ഒരു 300 രൂപയൊക്കെ കിട്ടിയാൽ ലാഭകരമാണ് ഒരു കിലോയ്ക്ക്.
ഇതിനു മുമ്പ് 300 രൂപ ലഭിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് 300, 350 വരെ കിട്ടിയിട്ടുണ്ട്.
ഈ ജാതി കൃഷി നടത്തുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അതായത് വളപ്രയോഗമാണോ അതോ ജലസേചനമാണോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം?
ജലസേചനം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ജൈവവളം മാത്രം അതിന് പറ്റൂ.
രാസവളം ജാതിക്ക് ഇടാൻ പറ്റത്തില്ല.
ജാതി ബഡ് ജാതിയാണ് മുഴുവനുള്ളത്.
അല്ലല്ല, ബഡ് രണ്ടുമുണ്ട്.
ഈ ബഡ് ജാതി ഇതിനകത്ത് വിളവ് കൂടുതൽ ഏത് ഇനത്തിനാണ്? ബഡിനാണോ പഴയ ജാതിക്കാണോ?
ബഡിനാണ് വിളവ് കൂടുതലുള്ളത്.
ഇതിന് എത്ര വർഷം വരെയാണ് ആയുസ് ഒരു ജാതി മരം?
അതിൻ്റെ ആയുസ് പ്രത്യേകം പറയാനില്ല. ഒരു 100-150 വർഷമൊക്കെ ആയ മരങ്ങളുണ്ട് പല സ്ഥലങ്ങളിലും.
ഈ പ്രായം കൂടുന്തോറും ഇതിൻ്റെ ഉൽപ്പാദനത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ? കൂടുവാണോ കുറയുവാണോ?
കുറയുന്നുണ്ട്.
ഈ മുമ്പ് കൃഷിയിടത്തിൽ ഇതൊക്കെ തന്നെയായിരുന്നോ കൃഷി, അതോ മുമ്പ് മറ്റേതെങ്കിലും കൃഷി ഉണ്ടായിരുന്നോ?
ആദ്യം തെങ്ങും ആയിരുന്നു. അതിന് ശേഷം തെങ്ങൊക്കെ പോയതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കൃഷിയിലേക്ക് മാറിയത്.
തെങ്ങ് കൃഷി പൂർണ്ണമായിട്ടും ഇല്ലാതായോ?
കുറേശ്ശെയുണ്ട്.
ഈ വഴിത്തല മേഖലയിൽ തെങ്ങ് കൃഷി വ്യാപകമായിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറഞ്ഞു വന്നു. അതിൻ്റെ ഒരു കാരണം എന്താ?
അത് രോഗം വന്ന് പോകുന്നതുകൊണ്ട് തെങ്ങിന്.
ഈ രോഗത്തെ പ്രതിരോധിക്കാനായിട്ടന്ന് മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നോ?
അതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ആരും ചെയ്തതായിട്ട് അറിയില്ല.
അതിനു മുമ്പ് കിഴങ്ങുവിളകൾ എന്തെങ്കിലും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടോ?
കപ്പ, ചേന, അങ്ങനെ കാച്ചിൽ, ചേമ്പ്, ഇങ്ങനെയുള്ള കൃഷികൾ.
കപ്പയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
കപ്പയുണ്ട്.
വേറെ എന്തൊക്കെ കിഴങ്ങുവിളകളാണ് കൃഷി ചെയ്യുന്നത്?
ചേന, ചേമ്പ്, കപ്പ.
മുമ്പ് വഴിത്തലയിൽ ഇഞ്ചി കൃഷി ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇഞ്ചി കൃഷി കുറഞ്ഞു വന്നു. അതിൻ്റെ ഒരു കാരണം എന്താ?
സ്ഥലം കിട്ടാനില്ല, പിന്നെ തൊഴിലാളികളും ഇല്ല പണിക്ക്, പിന്നെ വിലയില്ലാതെ വന്നു. ഇപ്പോൾ വില കൂടി വന്നു. അന്നേരം ആർക്കും കൃഷിയില്ല, വിത്തുമില്ലാതൊക്കെ വന്നു.
കൃഷി കാര്യങ്ങൾ നോക്കി നടത്തുന്ന ചേട്ടൻ തന്നെയാണോ അതോ വീട്ടിലെ സഹായിക്കാൻ ആളുണ്ടോ, തൊഴിലാളികളുണ്ടോ, എങ്ങനെയാ?
തൊഴിലാളികളെ കൂട്ടും കൂടുതൽ കൃഷി ചെയ്യുമ്പോൾ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ജൈവവളത്തിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ചാണകമാണല്ലോ. അപ്പോൾ അതിന് പശു വളർത്തലുണ്ടോ? അങ്ങനെ
ഈ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പശുക്കളെ കൊടുത്തു, വേറെ വാങ്ങിച്ച് കൊണ്ടുവന്നിടും.
അങ്ങനെ ചാണകം വാങ്ങാനായിട്ട് സ്ഥലമുണ്ട് അല്ലേ?
സ്ഥലം കിട്ടും, ഫാമുകളുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ വളം കിട്ടാനുണ്ട്.
അപ്പോൾ ഈ ചാണകത്തിന് എന്താ വില? ഒരു വല്ലത്തിന് കണക്കാണല്ലോ.
ഒരു വല്ലത്തിന് 70 രൂപ.
ഉണങ്ങിയ ചാണാൻ അതാണോ ലാഭകരം, അതോ നമ്മൾ പശുവിനെ വളർത്തുന്നതാണോ?
ഉണങ്ങാൻ. അല്ല, അത് ലാഭകരം പശുക്കളെ വളർത്തുന്നതാണ്. കൊണ്ടുവരുന്നതിന് ചിലവ് കൂടുതലാണ്.
3.5 ഏക്കറിൽ വേറെ എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
റബ്ബർ, തെങ്ങ്, ഇങ്ങനെയുള്ള കപ്പ, വാഴ, ഇതൊക്കെയാണ് കൃഷികൾ.
ഈ കപ്പ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് വിൽക്കാനായിട്ട് കപ്പ ഉൽപ്പാദിപ്പിക്കാറുണ്ടോ, അതോ വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രമാണോ?
പുറത്ത് കൊടുക്കാനായിട്ടാണ്.
കപ്പ പച്ചയ്ക്ക് കൊടുക്കുവാണോ അതോ ഉണങ്ങി?
പച്ചക്കാണ് കൊടുക്കുന്നത്. അതിന് കച്ചവടക്കാർ വീട്ടിൽ വരും. അത് ഒരു കമ്മതി വില കുറഞ്ഞ് കൊടുക്കും. ചുവടെണ്ണി അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഈ സീസണിൽ കപ്പ കൃഷി ലാഭകരമായിരുന്നു?
ഈ സീസണിൽ വെച്ചാൽ കപ്പയ്ക്ക് രോഗങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ട് മെച്ചമല്ല, കൃഷി മെച്ചമല്ല.
എന്തൊക്കെയാണ് കപ്പയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ?
അത് മൂപ്പെത്താറാകുമ്പോൾ കിഴങ്ങുകൾ ചീഞ്ഞു പോവുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്.
ഈ വേനൽക്കാലത്ത് കപ്പ കൃഷിക്കും നന ആവശ്യമായിട്ട് വന്നിട്ടുണ്ടോ?
അല്ല, കപ്പ കൃഷിക്ക് നനയ്ക്കാറില്ല. ഇല്ല.
കപ്പ ഇവിടെ തന്നെ മാർക്കറ്റിൽ വിറ്റഴിക്കുകയാണ് പതിവ്.
അതെ അതെ.
ഇത് ഉണങ്ങിക്കൊടുക്കുന്ന എന്തെങ്കിലും സംസ്കരണ സംവിധാനങ്ങളുണ്ടോ ഇപ്പോൾ നിലവിൽ നാട്ടിലുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ മഴക്കാലത്ത് എങ്ങനെയാണ് കപ്പ കൃഷി? അതായത് ഈ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പറമ്പിൽ വെള്ളം കെട്ടി നിന്ന് അതിൻ്റെ കിഴങ്ങ് ചെയ്യുന്നൊരു പതിവുണ്ടല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടോ?
ഉറവയുള്ള സ്ഥലത്താണ് അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇത് രോഗം കൊണ്ടാണ് ഇപ്പോൾ കിഴങ്ങുകൾ ചീഞ്ഞു പോയത്. പൂപ്പൽ പോലെ വന്നിട്ട്.
ഈ കപ്പ കൃഷിക്കും രാസവളങ്ങളൊന്നും തന്നെ ചേർക്കാറില്ല അല്ലേ?
രാസവളം ഇടും.
ഇടാറുണ്ട്.
നടുമ്പോൾ ജൈവവളം ഇട്ട് നടും. അതിന് ശേഷം രാസവളം ചെയ്യും.
ഇതല്ലാതെ മുമ്പ് പശു വളർത്തിയിരുന്നെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പശു വളർത്തൽ നിർത്താനൊരു കാരണം?
അത് തീറ്റ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ട് കൊണ്ട്. നെൽകൃഷിയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. വൈക്കോലില്ല, പിന്നെ പുല്ലിൻ്റെ ക്ഷാമവും. സ്വന്തം സ്ഥലത്തൊക്കെ കൃഷികളാകുമ്പോൾ അത് വെറും സ്ഥലം കിടപ്പില്ല. അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചത്.
മുമ്പ് നെൽകൃഷി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ കപ്പയൊക്കെ നട്ടത്.
എന്തുകൊണ്ടാണ് നെൽകൃഷി ഇങ്ങനെ അന്യം നിന്ന് പോകാനൊരു കാരണം വഴിത്തലയിൽ?
അത് പണിക്ക് കൊയ്യാനാളില്ല, പിന്നെ പണിക്കാരില്ലാത്തത് കൊണ്ട് നിർത്തിയത്. ലാഭകരമല്ല.
ഏതാണ്ട് ചേട്ടൻ്റെ ജനിച്ചതെല്ലാം ഇവിടെ തന്നെയാണ് അപ്പോൾ അല്ലേ? ഈ എത്ര വർഷം മുമ്പായിരിക്കും പൂർവികരിവിടെ എത്തിയത്? അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ടോ?
പൂർവികരായിട്ട് ഇവിടെ ഉണ്ടായിരുന്നവരാണെന്നാണ് പറയുന്നത് വഴിത്തലയിൽ.
അന്ന് മുതലേ ചേട്ടൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇവിടെ ഒരു കാർഷിക ഗ്രാമമാണോ അതോ
ആ അതെ, കാർഷിക ഗ്രാമമായിരുന്നു.
ഇപ്പോൾ കൃഷിഭൂമിയുടെ അളവ് കുറഞ്ഞു വന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ഈ കൃഷിഭവൻ്റെയൊക്കെ സഹായം എങ്ങനെയാണ് ലഭിക്കാറുണ്ടോ?
സഹായം ലഭിക്കാറുണ്ട്.
കുരുമുളകുണ്ടോ? കുരുമുളകിൻ്റെ കൃഷിയുണ്ടോ ഇവിടെ?
കുരുമുളക് കുറച്ച്, എനിക്ക് കുറച്ചേ ഉള്ളൂ.
എന്നാലും പുറത്ത് വിൽക്കാനുള്ള അത്ര കുരുമുളക്
ആ കുറച്ച് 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 കിട്ടും. ഇപ്പോൾ വിലയായി.
എങ്ങനെയാണ് കുരുമുളകിൻ്റെ കൃഷി രീതി എങ്ങനെയാണ്?
അത്
ഹൈ റേഞ്ചിലെ പോലെ കൊന്നക്കാലിലാണോ അതോ
അതല്ല, ഇത് വീട്ടിലുള്ള ചെറിയ പ്ലാവ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ മരത്തേലൊക്കെ കുറച്ചേ ഉള്ളൂ. അത് കൃഷിയെന്ന് പറയാനില്ല.
വീട്ടിലാരൊക്കെയാണുള്ളത്?
ഭാര്യയും രണ്ട് മക്കളും.
മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ ജോലി സ്ഥലത്ത്, ഇവിടെയില്ല.
ഇവിടെ ഇല്ല. ഇതിലവരൊക്കെ സഹായിക്കാറുണ്ടോ ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ?
അവർ സഹായിക്കാറില്ല, അവർക്ക് സമയമില്ല.
ഇല്ല.
ഇപ്പോൾ ഈ തൊഴിലാളികളായിട്ട് എവിടെ നിന്നുള്ള തൊഴിലാളികളാണ്? ഈ നാട്ടുകാരാണോ അതോ പുറത്തുനിന്നുള്ള?
പുറത്തുനിന്നുള്ള തൊഴിലാളികൾ.
ഉത്തരേന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് കൃഷി മുന്നോട്ട് പോകുന്നു.
അതെ. അവരില്ലെങ്കിൽ കൃഷിക്ക് വലിയ പാടാണ്.
ഈ ചുറ്റുവട്ടം മുഴുവൻ കൃഷി കാർഷിക മേഖലയാണോ ചേട്ടൻ്റെ ചുറ്റുവട്ടത്തുള്ള?
അതെ, ഇതെല്ലാം കാർഷിക മേഖലയാണ്.
ഈ ചേന കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ചേനയുടെ ഒരു വിളവെടുപ്പ് കാലം എത്രയാണ്? അത് ലാഭകരമാണോ ഇപ്പോൾ?
ചേന ലാഭകരമാണ്. ഇപ്പം നല്ല വിലയാണ് ചേനയ്ക്ക്.
അതിൻ്റെ ഒരു വിളവെടുപ്പ് കാലം എത്ര നാൾ കൊണ്ടാണത്?
അതൊരു 6 മാസം കൊണ്ട് മൂപ്പെത്തും.
ചേമ്പ്,
ചേമ്പും അതുപോലെ തന്നെ 5-6 മാസം കൊണ്ടാവും.
ഈ ചേമ്പൊക്കെ വിപണിയിൽ വിറ്റഴിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് അതിന് വിപണിയുണ്ടോ ഇപ്പോൾ നിലവിലിവിടെ?
വിപണിയുണ്ട്. ഇവിടെ അടുത്ത് ഓപ്പൺ മാർക്കറ്റുണ്ട്. അവിടെ കൊണ്ടുപോയി ലേലത്തിൽ വിൽക്കാൻ പറ്റും. പൈസയ്ക്കും ബുദ്ധിമുട്ടില്ല.
ഇതിന് നല്ല വിലയുണ്ടോ ചേമ്പിനും ഇപ്പോൾ?
ഉണ്ട് ഉണ്ട്, നല്ല വിലയുണ്ട്. ഇത് ഈ കൃഷികളൊക്കെ ഇല്ലാതായി. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്രയും വില വന്നത്. പണിയാൻ ആളില്ല, പിന്നെ ഇതിനാരും മെനക്കെടുന്നില്ല.
ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ റബ്ബർ കുറേ കാലം ഈ വഴിത്തല പോലുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നൊരു കൃഷി റബ്ബറാണ്. ഇപ്പോൾ അതിൽ നിന്ന് വഴി മാറിയിട്ട് സമ്മിശ്ര കൃഷിയായി പലതരം കൃഷികളിൽ. ഈ ചേട്ടൻ്റെ അനുഭവത്തിൽ അന്നത്തേതിൽ നിന്നും ഈ കാർഷിക മേഖലയ്ക്കൊരു നല്ല മാറ്റമാണോ ഉണ്ടായത്?
റബ്ബർ കൃഷിയൊക്കെ വന്നതുകൊണ്ടാണ് ഇത്രയും ഒരു മാറ്റം വന്നത്. ഇവിടെ വിലയുണ്ട്.
ഇപ്പോൾ ഇത് കൂടാതെ തന്നെ പഴവർഗ്ഗമായിട്ട് ചേട്ടൻ റംബുട്ടാൻ്റെ ഒരു കൃഷിയുണ്ടെന്ന് പറഞ്ഞു. ഈ റംബുട്ടാൻ കൃഷി ലാഭകരമാണോ?
അതിപ്പോൾ കൃഷി ചെയ്ത് കായ്ക്കാൻ തുടങ്ങിയേ ഉള്ളൂ.
എത്ര വർഷം എടുത്തു ഈ റംബുട്ടാൻ?
അത് മൂന്നാം വർഷം മുതൽ പൂവിടാൻ തുടങ്ങിയായിരുന്നു. ബഡ് മരമാണ് വെച്ചത്.
എത്ര തൈകൾ വെച്ചിരുന്നു?
ഒരു 8 എണ്ണം ഉണ്ട് ഇപ്പോൾ.
ഇതിനിവിടെ വിപണിയുണ്ടോ നിലവിൽ?
വിപണി അത് കച്ചവടക്കാർ വീട്ടിൽ വന്ന് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള കടകളിൽ കൊണ്ടുപോയി കൊടുക്കാൻ സാധിക്കും.
എല്ലാത്തരം കൃഷിയും ചേട്ടനുണ്ടല്ലോ.
കുറേശ്ശെയുണ്ട്, എല്ലാ തരം കൃഷികളുമുണ്ട്.
ഇതിനകത്ത് ഏറ്റവും ലാഭകരമായി ചേട്ടന് തോന്നിയ കൃഷി ഏതാണ്?
ഏറ്റവും ലാഭകരമായിട്ട് തോന്നിയത് കപ്പ കൃഷിയായിരുന്നു. മുടക്ക് കുറവ്. അതിന് 6-7 മാസം കഴിയുമ്പോൾ പറിച്ച് കൊടുക്കാൻ പറ്റും. ഒരുമിച്ച് പൈസ കിട്ടും.
എത്ര മൂട് കപ്പയാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഒരു 1000 മൂടുണ്ട്.
ശരാശരി എത്ര കിലോഗ്രാം കപ്പ ലഭിക്കും ഈ 1000 മൂട് കപ്പയിൽ നിന്ന്?
ഒരു ചുവടിന് ഒരു 500, 5 കിലോ 6 കിലോ വെച്ച് കിട്ടും. ഇത്രയേ ഉള്ളൂ. ഇപ്പം നട്ട് നട്ട് ഒരു എൻ്റെ അറിവിൽ ഒരു 10-30 വർഷമായിട്ട് സ്ഥിരമായിട്ട് കപ്പ കൃഷിയാണ്. അതൊക്കെ വയലില്ല. അപ്പം നട്ടു ഇങ്ങനെ സ്ഥിരമായിട്ട് നട്ടതുകൊണ്ടാണോ ഇങ്ങനെ കേട് സംഭവിക്കണേന്നറിയില്ല.
ഈ കപ്പയ്ക്ക് മറ്റ് ഈ പെരിച്ചാഴി പോലുള്ള ജീവികളുടെ ശല്യം ഉണ്ടാവാറുണ്ടോ?
അത് അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കൃഷിയുള്ളതുകൊണ്ട് വലിയ ശല്യമില്ല. ഉണ്ട്, അല്ല അടുത്ത സ്ഥലങ്ങളിലുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇപ്പോൾ ഉള്ളതിൽ കപ്പയും കൊക്കോയുമാണ് ലാഭകരം അല്ലേ?
ലാഭം. അതെ, കൊക്കോയാണ്.
അത്
ജാതിയും കുഴപ്പമില്ല, അതും തന്നെ നമുക്ക് പറക്കിയെടുക്കാമല്ലോ, അതും ലാഭകരമാണ്.
ഈ കൊക്കോ കൃഷി എത്ര കാലമായി തുടങ്ങിയിട്ട്?
അതും 10-30 വർഷമായി.
ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത് ഈ സമയത്താണെന്ന് മാത്രം.
ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ വില കിട്ടിയത്.
എത്ര ചൂട് കൊക്കോയാണ് കൃഷി ചെയ്യുന്നത്?
അത് 200 ചുവടുണ്ട്.
ശരാശരി നമുക്കൊരു സീസണിൽ
അത് ഇതിന് തെങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇടവഴി കൂടെ കൃഷി ചെയ്തേക്കണ, ഒരു സ്ഥലത്ത് തന്നെയല്ല.
ഇടവിളയായിട്ടാണ് കൃഷി.
അതെ അതെ അതെ, റബ്ബറിൻ്റെ ഇടയിലൊക്കെ
ശരാശരി ഒരു മരത്തിൽ നിന്ന് എത്ര കിലോ കൊക്കോ പരിപ്പ് നമുക്ക് ലഭിക്കും?
ഒരു 5 കിലോയൊക്കെ കിട്ടും.
ഒരു വർഷം 5 കിലോ.
ആ, വലിയ കൊക്കോയാണ്.
ഈ ഇടവിളയായി ചെയ്യുമ്പോൾ മറ്റ്, അതായത് ഇതിന് ഷെയ്ഡ് വേണ്ടാത്തൊരു വിളയാണെന്നാണ് കേട്ടിട്ടുള്ളത്, ശരിയാണോ? അതായത് തണൽ ഇതിന് പ്രശ്നമാണോ?
അല്ല, കുറച്ച് വെയിൽ കിട്ടുന്നത് നല്ലതാണ്.
കാർഷിക രംഗത്ത് ചേട്ടൻ്റെ മികവിന് എന്തെങ്കിലും പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത്രയും നേരം Kisanvani പ്രേക്ഷകരുമായി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴ വഴിത്തലയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ തോമസ് ഓലിയിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിന്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസളഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസളഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ 6 മുതൽ 8 വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിൻ്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്.
സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പൈലിൻ കവറിൽ പാക്ക് ചെയ്താൽ 14 ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും 8 ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിൻ്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു. തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിൻ്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ്. മാംസളഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. Rambutan preserve. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസളഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാന്റെ മാംസളഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിൻ്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ.
റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിൻ്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് റംബൂട്ടാൻ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ 80 ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ 20 ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് 6 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
കാർഷിക അറിവുകൾ, തോമസ് ഓലിയിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए।
प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.